നിർമ്മാണത്തിലിരുന്ന മതിൽ ഇടിഞ്ഞു വീണ് അടിയിൽപ്പെട്ട് മൂന്ന് കുട്ടികൾ മരിച്ചു. 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഗ്രേറ്റർ നോയിഡയിലെ സൂരജ്പൂരിലാണ് ദുരന്തം. കനത്ത മഴയ്ക്കിടെയാണ് അടിത്തറ തകർന്ന് മതിൽ വീണത്. സഗീർ എന്നയാളുടെ നിർമ്മാണത്തിലിരുന്ന വീട്ടിലാണ് അപകടം. കൂട്ടുകുടുംബമായി താമസിക്കുകയായിരുന്നു ഇവർ. കുടുംബത്തിലെ 8 കുട്ടികൾ മതിലിന് സമീപം നിന്ന് കളിക്കുമ്പോഴാണ് മതിലിടിഞ്ഞ് കുട്ടികളുടെ ദേഹത്തേക്ക് വീണത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും 3 പേർ മരണപ്പെടുകയായിരുന്നു. News desk, Malayalam television.
Uncut precious ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.